ഇന്നത്തെ ഊണ് കഴിച്ചാലോ? ഊണൊക്കെ പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. എന്തൊക്കെയാണ് കറികൾ നോക്കാം. ഇന്ന് സാമ്പാറാണ് കേട്ടോ, നല്ല അടിപൊളി സാമ്പാറാണ്. അപ്പോൾ കുറച്ചെടുത്ത് ചോറിലോട്ട് ഒഴിക്കാം. പിന്നെ അച്ചാറുണ്ട്, ഇരുമ്പാമ്പുളി അച്ചാറാണ്. പിന്നെ മീൻ വറുത്തത് നത്തോലിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചെടുത്ത് ചോറിലോട്ട് മാറ്റാം. നല്ല ക്രിസ്പാണ് കേട്ടോ നത്തോലി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: സാമ്പാർ, പിന്നെ മീൻ വറുത്തത്, അച്ചാറ്. ഇനി കഴിച്ചു നോക്കിയാലോ? ആദ്യം ആ സാമ്പാറും ചോറും പിന്നെ ഉരുളൻകിഴങ്ങും നല്ലപോലെ കുഴക്കാട്ടോ. എന്നിട്ട് ആ മീൻ വറുത്തതിൽ ഒരു പീസ് എടുത്തിട്ട് ചോറിൽ വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സാമ്പാറും കുത്തിരിച്ചോറും പിന്നെ മീൻ വറുത്തതും നല്ല അടാറ് കോമ്പിനേഷൻ അല്ലേ? നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇനി എല്ലാം കൂട്ടി ഒന്ന് കഴിച്ചാലോ? അച്ചാറും സാമ്പാറും പിന്നെ മീൻ വറുത്തതും നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നത്തെ ലഞ്ച് കഴിച്ചോ? നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.